ഒരു കാര്യം അരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് മനുഷ്യൻ ചെയ്തിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് സ്ഥിരം സംഭവിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ അവർ അങ്ങനെ എഴുതി വെക്കുന്നത്. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നില്ലെങ്കിൽ ഇതൊന്നും എഴുതില്ലല്ലോ. പ്രാകൃതത്തിൽ നിന്ന് സംസ്കൃതത്തിലേക്കുള്ള പ്രയാണം. മനുർഭവ ജനയാ ദൈവ്യം ജനം. ഒരു കാര്യം ചെയ്യണം എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ മടിച്ചിരുന്നു. ഇതിനെ നമ്മൾ കാടൻ കൾച്ചർ എന്ന് പറയും. പ്രാചീന സംസ്കാരങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന ഒരു വിഭാഗം ആളുകൾ, സങ്കല്പിക്കുക കേട്ടാ, അങ്ങനെയുള്ള ഒരാളുകൾ മണ്ണിൽ കുഴിക്കുകയായിരുന്നു, ഏതൊക്കെയോ സംസ്കൃതികളുടെ അവശിഷ്ടങ്ങൾ തേടുകയായിരുന്നു. അപ്പോൾ ആയിരക്കണക്കിന് വർഷം മുമ്പ് മൺമറഞ്ഞു പോയ ഒരു ജനതയുടെ നാഗരിക അവശിഷ്ടങ്ങൾ അവർ കണ്ടുപിടിച്ചു. അതിൽ നിന്ന് ചില കല്ലിലെഴുതിയതും ലോഹത്തകിടുകളിൽ എഴുതിയതുമായ അനവധി ലിഖിതങ്ങൾ കിട്ടി. അത് ഡീകോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചു. സാങ്കല്പികമാണേ, പരിശ്രമിച്ചു. അപ്പോൾ അതിൽ മിക്ക താളിയോലകളിലും ചെമ്പോലകളിലും കല്ലുകളിലും ഒക്കെ നിങ്ങളുടെ കിണറിലുള്ള വെള്ളം അടുത്തുള്ളവർക്കും കൊടുക്കണം, നിർബന്ധമായും കൊടുക്കണം എന്ന് കൽപ്പനകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കിണറിലുള്ള വെള്ളം, ആരുടെ കിണറിൽ വെള്ളമുണ്ടോ അവർ മറ്റുള്ളവർക്ക് ആ വെള്ളം കുടിക്കാൻ കൊടുക്കണം എന്ന് ധാരാളമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ വേറെ ചില ചെമ്പോലകളിൽ കടലിലെ വെള്ളം ഒരിക്കലും കുടിക്കരുത്, അതിൽ ഒരുപാട് തരത്തിലുള്ള വിഷങ്ങളും മറ്റുമുണ്ട്, കടലിലെ വെള്ളം ആരും കുടിക്കരുത് എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ എഴുതി വെച്ചതായിട്ട് കണ്ടു. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ ഓർക്കുക. നിങ്ങളുടെ കിണറിൽ വെള്ളം ഉണ്ടെങ്കിൽ അടുത്ത പരിസരത്തുള്ളവർക്കൊക്കെ അതിൽ നിന്ന് ദയവായി നിങ്ങൾ വെള്ളം കൊടുക്കണം, വെള്ളം കൊടുക്കണം എന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. കടലിലെ വെള്ളം പോയി കുടിക്കാൻ പാടില്ല, അത് എന്ത് വന്നാലും ആ വെള്ളം പോയി കുടിക്കരുത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും എന്ന് പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് എഴുത്തുകൾ നമ്മൾ മനസ്സിലാക്കി ഇരുന്ന് മനസ്സിലാക്കുക. ഈ രണ്ട് എഴുത്തുകളും നമ്മളുടെ ഉള്ളിലേക്ക് ക്ലിയറായി. ഇനി ആ സമൂഹം, പ്രാചീന സമൂഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ കാലഘട്ടത്തിലെ മനുഷ്യർ ചെയ്തു പോന്നിരുന്ന ഒന്ന് രണ്ട് സ്വഭാവങ്ങൾ നമ്മൾക്ക് ഈ എഴുത്ത് വായിക്കുമ്പോൾ മനസ്സിലാവും. എന്തായിരുന്നിരിക്കും അത്? ആ എഴുത്തുകൾ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ എന്ത് മനസ്സിലാക്കണം എന്നുള്ളതാണ് ചോദ്യം. എഴുതി വെച്ചവർ ചില്ലറക്കാരായിരിക്കില്ല, രാജാവായിരിക്കാം, പ്രീസ്റ്റായിരിക്കാം. അവിടെ രണ്ട് കാര്യം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഒന്നാമത്തെ കാര്യം, തൻ്റെ കിണറിലുള്ള വെള്ളം ആർക്കും കൊടുക്കില്ലായിരിക്കാം അവർ. കിണർ വെള്ളമുള്ള ഒരാളുടെ വീട്ടിൽ പോയി വെള്ളമില്ലാത്ത ആളുകൾ ബഹളമുണ്ടാക്കുകയും അവർ തമ്മിൽ തമ്മിൽ തല്ലുകയും ചാവുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നിയമസംഹിതകൾ എഴുതി വെച്ചിട്ടുണ്ടാവും. സ്വന്തം കിണറിലെ വെള്ളം ഷെയർ ചെയ്യണം, സ്വന്തം കിണറിലെ വെള്ളം ഷെയർ ചെയ്യണം എന്നൊരുപാട് എഴുത്തുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ ആളുകൾ വെള്ളം കിട്ടാതെ വരുമ്പോൾ കടലിൽ പോയിട്ട് വെള്ളം മോന്തി കുടിച്ചിട്ട് ഒരുപാട് പേർക്ക് പലതും സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് കടലിലെ വെള്ളം കുടിക്കല്ലേ, കടലിലെ വെള്ളം കുടിക്കല്ലേ എന്ന് എഴുതി. ശരിയാണോ?
ശരിയാണോ? ഇത് സ്ഥിരം സംഭവിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ അവർ അങ്ങനെ എഴുതി വയ്ക്കുന്നത്. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നില്ലെങ്കിൽ ഇതൊന്നും എഴുതില്ലല്ലോ. ഓൾറെഡി എല്ലാവരും വെള്ളം കൊടുക്കുന്നവരാണെങ്കിൽ കിണറിലെ വെള്ളം കൊടുക്കണമെന്ന് എഴുതി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഓൾറെഡി ആരും കടലിലെ വെള്ളം കുടിക്കാത്തവരാണെങ്കിൽ കടലിലെ വെള്ളം കുടിക്കരുതെന്ന് എഴുതി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പശുവിനോട് നിങ്ങൾ പുല്ല് തിന്നണം എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അവർ ഓൾറെഡി പുല്ല് തിന്നുന്നവരാണ്, അല്ലേ? ഒരു കാര്യം അരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് മനുഷ്യൻ ചെയ്തിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മനുഷ്യൻ്റെ ബൈ നേച്ചർ മനുഷ്യനത് ചെയ്തിരുന്നു. ഒരു കാര്യം ചെയ്യണം എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ മടിച്ചിരുന്നു എന്നുള്ളതാണ് അർത്ഥം. നമ്മളത് ചെയ്യാൻ താല്പര്യമില്ലായ്മ കാണിച്ചിരുന്നു എന്നാണ്. ഇത്രയും ക്ലിയറായോ? ക്ലിയറായോ? കൺഫ്യൂഷൻ ഇല്ല എല്ലാവർക്കും? അത് ആശയമായിട്ട് പഠിപ്പിക്കേണ്ടി വരുന്നെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് പരിപാടി അവിടെ നടന്നിരുന്നു എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എവിടെയെങ്കിലും നന്മകൾ എഴുതി വെച്ചിരുന്നെങ്കിൽ നമ്മളുടെ ഒറിജിൻ നന്മയായിരുന്നു എന്നാണ്. അല്ല, നമ്മൾ എവിടെയെങ്കിലും നമ്മളെ നന്മ പഠിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ തിന്മ അരുത് എന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ബൈ നേച്ചർ നമ്മളൊക്കെ എങ്ങനെയുള്ളവരായിരുന്നിരിക്കണം? തിന്മ കൈമുതലായിരുന്നവരും നന്മ ഇഷ്ടമില്ലാതെ നന്മയ്ക്കെതിരെ നിൽക്കുന്നവരും ആയിരുന്നിരിക്കണം. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് നന്മ പഠിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആരൊക്കെ ഏറ്റെടുക്കേണ്ടി വരുന്നത്, തിന്മ വർജിക്കുവാൻ വേണ്ട ആഹ്വാനങ്ങൾ നൽകേണ്ടി വരുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന എല്ലാ ഏൻഷ്യൻ്റ് ടീച്ചിങ്സിൻ്റെയും അടിസ്ഥാനപരമായ ആശയം. നമ്മളെ നന്മ പഠിപ്പിക്കുന്നു എങ്കിൽ നന്മ നമ്മളുടെ കോർ നേച്ചറിൽ ഇല്ലാത്തൊരു കാലമുണ്ടായിരുന്നു. ഇതിനെ നമ്മൾ കാടൻ കൾച്ചർ എന്ന് പറയും. പ്രൈമേറ്റ് നേച്ചർ, നമ്മുടെ പ്രൈമേറ്റ് നേച്ചർ. ഈ കാടൻ കൾച്ചറിൽ നിന്ന് മനുഷ്യനെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം സമൂഹത്തിലെ മുതിർന്നവർക്കുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? റൂളേഴ്സിന് കൃത്യമായി റൂൾ ചെയ്യാൻ പറ്റണം, കൃത്യമായി മനുഷ്യവർഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. അപ്പോൾ അവിടെ മനുഷ്യരെല്ലാം ട്രെയിൻ ചെയ്യാൻ പറ്റണം. തല വെട്ടിക്കളഞ്ഞും പീഡിപ്പിച്ചും വേദനിപ്പിച്ചും തല്ലിയുമൊക്കെ ട്രെയിൻ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ട്രെയിൻ ചെയ്താൽ ഒരുപാട് പേരെ കൊന്നുകളയേണ്ടി വരും. മാത്രമല്ല റൂളേഴ്സിനെതിരെ എല്ലാവർക്കും വിരോധം ഉണ്ടാവും. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും നല്ല ഐഡിയ, ജനിക്കുന്ന ചെറിയ കുട്ടികളെ മുതൽ ചില കാര്യങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, തലമുറകൾ കഴിയുമ്പോൾ ആ രീതിയിലേക്ക് മാറി മാറി വരുമെന്നുള്ളതാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ, ഏൻഷ്യൻ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നന്മകളെ കൂടുതൽ പ്രചരിപ്പിക്കുകയും തിന്മയൊക്കെ നശിപ്പിച്ചു കളയുവാൻ വേണ്ടിയുള്ള ഒരു ചിന്താഗതി, ഉള്ളിൽ നിന്ന് നശിപ്പിച്ചു കളയാനുള്ള ഒരു ചിന്താഗതി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തുടക്കത്തിൽ ആശയമായിട്ട് രൂപം കൊണ്ട സാധനങ്ങൾ പിന്നീട് കഥകളായിട്ട് രൂപം കൊണ്ടു. കഥകളായിട്ട് രൂപം കൊള്ളുമ്പോൾ കഥ മാറും. അപ്പോൾ അവിടെ രാവണനും രാമനും ഒക്കെ വരും. തിന്മയ്ക്ക് ഒരു രാക്ഷസ രൂപം കൊടുക്കും, നന്മയ്ക്ക് ഒരു ദൈവിക രൂപം കൊടുക്കും. എല്ലാ മതങ്ങളിലുമൊക്കെ ഇത് നമ്മൾ കാണാം. അപ്പോൾ ഇന്നും നമ്മുടെ സിനിമകൾ അതിൽ അതിലാണ് പോകുന്നത്. വില്ലനെ കൊന്നു കളയുന്നോടെ സിനിമ കഴിയുന്നു എന്നുള്ള രീതിയിലാണ്. മനസ്സിലാവുണ്ടോ? തിന്മയ്ക്കൊരു എംബോഡിമെൻറ്റിനെ കൊടുക്കുന്നു, നന്മയ്ക്കൊരു എംബോഡിമെൻറ്റിനെ കൊടുക്കുന്നു. മനുഷ്യനെ നന്മകളിലേക്ക് നയിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണത് നടക്കുന്നത്. മനുർഭവ ജനയാ ദൈവ്യം ജനം.
മനുർഭവ, മനുഷ്യരെ ഉണ്ടാക്കുക, മനുഷ്യരായി മാറുക. ജനയാ ദൈവ്യം ജനം, ദിവ്യഗുണപ്രഭാവമുള്ള മനുഷ്യവംശം സൃഷ്ടിക്കുക. മനുഷ്യരാവുക, ദിവ്യഗുണപ്രഭാവമുള്ള മനുഷ്യവംശം സൃഷ്ടിക്കുക. This is a core of spirituality. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പരസ്പരം സപ്പോർട്ടീവായിട്ട് ജീവിക്കുന്നവരെ സൃഷ്ടിക്കുക. എല്ലാ ഇന്ത്യൻസും നമ്മുടെ സഹോദരീ സഹോദരന്മാരാണെന്ന് സ്കൂളുകളിൽ പ്രതിജ്ഞ ചൊല്ലിപ്പിക്കുന്നത് പോലെ ഏൻഷ്യൻ്റ് ഗുരുകുലങ്ങളിൽ ഒരു പ്രതിജ്ഞ, ഒരു മന്ത്രമായിട്ടുണ്ടായിരുന്നു. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഇതായിരുന്നു ചൊല്ലിയിരുന്നത്. സഹനാവവതു, നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം. സഹനൗ ഭുനക്തു, അതിൻ്റെ ഫലം നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. സഹ വീര്യം കരവാവഹൈ, ഈ വീര്യം കുറഞ്ഞ ആളുകൾക്ക്, ശക്തി കുറഞ്ഞ ആളുകൾക്ക് ശക്തി കൊടുത്ത് അവരെയും കൂടെ മെച്ചപ്പെടുത്തിയെടുക്കാം, ദുർബലരെ ഉദ്ധരിച്ചെടുക്കാം. സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു, തേജസ് ഉയർന്ന ലെവലിലുള്ള ആ അവയർനെസ്, ആ കോൺഷ്യസ്നെസ് സ്വന്തമാക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. എല്ലാവരും എലവേറ്റഡ് ആയിട്ട് മാറാൻ വേണ്ടി പരിശ്രമിക്കാം. മാ വിദ്യുഷാവഹൈ, ആരുടെയും കുറ്റം പറയാതെ ജീവിക്കാം. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്, എന്നും ചൊല്ലിച്ചിരുന്നത്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താ മനസ്സിലാവുന്നത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരുമ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുമ പഠിപ്പിക്കുന്നു. ആരുടെയും കുറ്റം പറയാതെ ജീവിക്കാം എന്ന് പ്ര എന്നും പ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ കുറ്റം പറയുമായിരുന്നു. അതുകൊണ്ടാണ് ഇല്ലാത്തവന് കൊടുക്കാം, ഇല്ലാത്തവനെ ഉദ്ധരിച്ചെടുക്കാം എന്ന് പറയുന്നതിന് ഇല്ലാത്തവന് കൊടുക്കില്ലായിരുന്നു. അപ്പോൾ മനുഷ്യനൊരു പുതിയ അവയർനെസ് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇത് സകല റിലീജിയൻസിലും ഉണ്ട്. ഇസ്ലാമിൽ നോക്കുകയാണെങ്കിൽ സക്കാത്ത് കൊടുക്കൂ, ഇല്ലാത്തവന് ഉള്ളവൻ്റെ എത്ര ശതമാനം കൊടുക്കൂ എന്ന് ഈ കൊടുക്കാക്കൊള്ളികളെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിനക്ക് ഇങ്ങനെ ഒരു പ്രതിഫലം തരാമെന്ന് പറയുമ്പോൾ അങ്ങനെ ട്രെയിനിങ് ആണിതെല്ലാം. മനുഷ്യൻ്റെ പ്രൈമേറ്റ് കൾച്ചറിനെ പരിവർത്തനപ്പെടുത്തിയെടുത്ത് പ്രോസസ്ഡ് കൾച്ചറിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം. Not the point. Primate culture to processed culture. പ്രാകൃതത്തിൽ നിന്ന് സംസ്കൃതത്തിലേക്കുള്ള പ്രയാണം അതാണ്.